സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങളാണ് ജാസിയും പങ്കാളിയായ ആഷിയും. നിലവിൽ ദുബായിലാണ് ഇരുവരുടെയും താമസം. ആഷിയുടെയും ജാസിയുടെയും ജോലിയും വരുമാനവും എന്താണെന്നും ഇരുവരുടെ വീട്ടുകാരുമായുള്ള അടുപ്പം എങ്ങനെയാണെന്നും ഒക്കെയുള്ള പല ചോദ്യങ്ങളും ഇരുവരുടെയും വീഡിയോയ്ക്ക് താഴെ ഉയരാറുണ്ട്. ഇപ്പോഴത് അതിനെക്കുറിച്ചൊക്കെ തുറന്നു പറയുകയാണ് താരങ്ങൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരുടെയും പ്രതികരണം. നല്ല ജോലിയും ജീവിതവും ഒക്കെ ആഗ്രഹിച്ചാണ് തങ്ങൾ ദുബായിലേക്ക് പോയതെന്നും ഇപ്പോഴും വീട്ടുകാരുമായി താൻ കോണ്ടാക്ട് ഉണ്ടെന്നും ഉമ്മ ദുബായിലേക്കും താൻ നാട്ടിലേക്കും വരാറുണ്ടെന്നും തന്റെ ചെറുപ്പകാലമൊന്നും ഓർക്കാൻ പോലും തനിക്ക് ഇഷ്ടമല്ല എന്നും ജാസി പറയുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയതെന്നും തനിക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും കുറെയൊക്കെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു, കുടുംബമൊക്കെ സ്റ്റേബിൾ ആയതോടെ പിന്നെ തനിക്ക് വേണ്ടി ജീവിക്കണമെന്ന് തോന്നി, ഇല്ലെങ്കിൽ താൻ തന്നോട് തന്നെ ചെയ്യുന്ന കുറ്റമായിരിക്കുമെന്ന് തോന്നിയെന്നും അങ്ങനെയാണ് താൻ മാറുന്നതെന്നും ജാസി പറയുന്നു. താനും ആഷിയും വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സമയത്ത് വേറെ റിലേഷനിലായിരുന്നു ആഷി. ആ റിലേഷൻ ബ്രേക്കപ്പ് ആയപ്പോൾ അവനെ താൻ വളരെയധികം പിന്തുണച്ചുവെന്നും രണ്ടുപേരും ഒരേപോലെ ചിന്തിക്കുന്നവരാണ്, ഒന്നിച്ചു മുന്നോട്ട് പോകാമെന്ന് കരുതിയെന്നും എന്നാൽ എത്ര കാലം പോകുമെന്ന് അറിയില്ല, എന്നാൽ പോകുന്ന കാലത്തോളം സന്തോഷത്തോടെ പോകാമെന്ന് കരുതിയെന്നും ഇരുവരും പറയുന്നു. സോഷ്യൽ മീഡിയയും പെർഫ്യൂം ഷോപ്പുമാണ് തങ്ങളുടെ വരുമാന മാർഗമെന്നും ജാസി വ്യക്തമാക്കി. തങ്ങൾക്കൊരു പെർഫ്യൂം ഷോപ്പുണ്ട്, വേറൊരു പാർട്ട്ണറുടെ കൂടെയാണ് ആ ഷോപ്പ് നടത്തുന്നതെന്നും ആഷി പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കുമെന്നും അതിന്റെ കോഴ്സ് കഴിഞ്ഞതാണ് താൻ സോഷ്യൽ മീഡിയയിൽ റിവ്യൂസ് ഒക്കെ പറയുമെന്നും ജാസി പറയുന്നു. ആഷി പോയി കഴിഞ്ഞാൽ താൻ വീട്ടിൽ ഫ്രീ ആണ്, തനിക്ക് തനിച്ചിരിക്കാൻ ഇഷ്ടമല്ല, സുഹൃത്തുക്കളൊക്കെ അപ്പോൾ വരും, സംസാരിച്ചിരിക്കുമെന്നും അവിടെ ടിക്ടോക്കിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, അതിൽ വരുമാനം വരുമെന്നും ആഷി വരുന്നത് വരെ താനാണ് ലൈവ് ചെയ്യുക, അത് കഴിഞ്ഞ് ആഷി വന്നാൽ അവനിരിക്കും, താൻ കുക്ക് ചെയ്യുമെന്നും ടിക്ടോക്കിൽ ഗെയിം ചെയ്താലും വരുമാനം വരും, ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ടെന്നും തങ്ങളുടെ ജീവിത മാർഗത്തെക്കുറിച്ച് ഇരുവരും സംസാരിക്കുന്നു. അതേസമയം കടുത്ത സൈബർ ആക്രമണങ്ങൾ ഇരുവർക്കും നേരെ വരാറുണ്ട്. ജാസിയുടെ ജെൻഡറിനെ വരെ അധിക്ഷേപിച്ചാണ് കമന്റുകൾ ഏറെയും വരുന്നത്. ആളുകളുടെ പെരുമാറ്റങ്ങളൊക്കെ ആദ്യമൊക്കെ വിഷമമുണ്ടാക്കിയിരുന്നുവെന്നും ഇപ്പോൾ അങ്ങനെയൊരു തോന്നലില്ല, നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ചു പേരുണ്ടെങ്കിൽ അത് മതി, പിന്നെ ഇപ്പോൾ കുറെയൊക്കെ മാറിയെന്നും പണ്ടൊക്കെ നമ്മളെ പോലൊരു സമൂഹത്തെ ഉൾക്കൊള്ളാൻ ആളുകൾക്ക് മടിയായിരുന്നു, എന്താണ് ഇവർ ഇങ്ങനെയൊക്കെ എന്ന ചിന്തയാണ്, ഇപ്പോൾ അങ്ങനെയില്ല, ദുബായിൽ ഒട്ടുമില്ല എന്നും ആഷിയുടെ കുടുംബവുമായി ബന്ധമില്ല, സഹോദരങ്ങളൊന്നും സംസാരിക്കാറില്ല, അമ്മയുമായി അടുപ്പമുണ്ടെന്നും ജാസി പറയുന്നു. താൻ ഇതിനോടകം തന്നെ തന്റെ ഉമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഉമ്മക്ക് തന്നെ ഇവിടെയാണെങ്കിലും സന്തോഷമായി ഇരുന്നാൽ മതിയെന്ന ചിന്തയാണ്. അവരുടെ കാലശേഷം തന്നെ ആര് നോക്കും, സംരക്ഷിക്കും എന്നൊക്കെയുള്ള ആശങ്കയുണ്ടെന്നും അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്നും ജാസി പറയുന്നു. തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ വരുന്നത് തങ്ങളുടെ ജെൻഡറും ഐഡന്റിറ്റിയും ചോദിച്ചാണ്. പൂർണ്ണമായും സ്ത്രീയായി മാറുന്നതിനെ കുറിച്ച് പഠിച്ചു വരുന്നുണ്ടെന്ന് ജാസി പറയുന്നു. സുഹൃത്തുക്കളോട് അതേക്കുറിച്ച് ചോദിക്കാറുണ്ടെന്നും ചിലർ കുഴപ്പമില്ലെന്ന് പറയും, ചിലർ വേണ്ടെന്ന് പറയുമെന്നും അതുകൊണ്ട് കൺഫ്യൂഷനിൽ നിൽക്കുകയാണെന്നും പൂർണ്ണമായും സ്ത്രീയായി മാറാനാണ് തനിക്ക് ഇഷ്ടമെന്നും ഇപ്പോൾ കുറച്ചായി ഹോർമോൺ ട്രീറ്റ്മെന്റുകൾ ചെയ്യുന്നുണ്ടെന്നും ജാസി തുറന്നു പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ടാകും. ഗേ കപ്പിൾസ് ആണെന്ന് പറയാൻ തനിക്ക് ആഗ്രഹമില്ല എന്നും ഉള്ളുകൊണ്ട് സ്ത്രീയാണ്, ആഷി പക്ക സ്ട്രെയിറ്റ് ആയ പുരുഷനാണെന്നും വീട്ടുകാർ തന്നെ കുറിച്ച് അംഗീകരിച്ചു തുടങ്ങിയെന്നും ജാസി പറയുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം വെച്ചാണ് കുടുംബത്തിലെ അംഗീകാരവും ലഭിക്കുകയെന്നും സമൂഹത്തിൽ നിന്നിപ്പോൾ അംഗീകാരം ലഭിച്ചു തുടങ്ങി. പണ്ട് ജാസിക്ക എന്ന് വിളിച്ചവർ ഇന്ന് ജാസിത എന്ന് വിളിക്കുന്നു. അതിൽ സന്തോഷമുണ്ടെന്നും ജാസി വ്യക്തമാക്കി. അതേസമയം സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്ത് ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് മുഹമ്മദ് ജാസിൽ. തന്റെ പങ്കാളിക്കൊപ്പമുള്ള വീഡിയോകൾ ജാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ആഷിയും ജാസിയും ഒരുമിച്ചുള്ള റീലുകൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.